Kochi Mayor ആരെന്നതിൽ തീരുമാനം നീളുകയാണ്. ഇന്നലെ ചേർന്ന കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി യോഗത്തിലും തീരുമാനമായില്ല. ജില്ലാ നേതൃത്വത്തിൽ ധാരണയായില്ലെങ്കിൽ KPCC തീരുമാനം പ്രഖ്യാപിക്കും. Deepthi Mary Varghese, Shiny Mathew, VK Minimol എന്നിവരുടെ പേരുകൾ പരിഗണനയിലുള്ളതിനാൽ മേയർ സ്ഥാനം 2.5 വർഷം വീതം പങ്കിടാനും സാധ്യതയുണ്ട്. ഡാനി പോളാണ് വിവരങ്ങളുമായി ചേരുന്നത്. Dani, good morning. ഇന്നലെ KPCC അധ്യക്ഷൻ പറഞ്ഞത് ഇപ്പോൾ ഞങ്ങൾ ഇടപെടേണ്ട കാര്യമില്ല, അവിടെ അതിന് തീരുമാനമെടുക്കാൻ പ്രാപ്തരായവരെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്നാണ്. എന്നാൽ ഇതുവരെ തീരുമാനമൊന്നും ആയില്ല. KPCC ഇടപെടേണ്ടി വരുമോ?
അശ്വതി, ഇതിൽ KPCC അല്ല, അതിന് മുകളിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ രീതിയിൽ ഇടപെടേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്കെല്ലാം കാര്യങ്ങൾ പോവുകയാണ്. കാരണം ഒരു തീരുമാനം എന്ന രീതിയിലേക്ക് മാറുന്നില്ല. ഇനി ഒടുവിൽ ഹൈക്കമാൻഡ് ഇടപെടേണ്ടി വരുമോ എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. DCC കഴിഞ്ഞ കുറെ ദിവസങ്ങളായി നടത്തുന്ന ചർച്ചകളുണ്ട്. ഇന്നലെ കൗൺസിൽ, തെരഞ്ഞെടുക്കപ്പെട്ട കൗൺസിൽ അംഗങ്ങളുമായിട്ട് ചർച്ച നടത്തി. അവിടെയും ഒരു സമവായത്തിലേക്ക് പോയില്ല എന്നതാണ് മനസ്സിലാക്കുന്നത്. കാരണം അവിടെ ഒരു രഹസ്യ ബാലറ്റോ അങ്ങനെ ഏതെങ്കിലും രീതിയിലായിരുന്നെങ്കിൽ ഒരാളിലേക്ക് ചെല്ലുമായിരുന്നു എന്ന് പറയുന്നു. പക്ഷെ ഒരു തുറന്ന ചർച്ച എന്ന രീതിയിലേക്കാണ് പോയത്. ആളുകൾ വ്യക്തമായ അഭിപ്രായം പറയാതെ ഒരു രീതിയിലേക്ക് മാറി എന്ന് പറയുന്നു. അതുകൊണ്ട് ഈ ഗ്രൂപ്പ് സമവായങ്ങളും കാര്യങ്ങളും എല്ലാം തന്നെ പോകണം. കാരണം ഇവരോരോരുത്തരും ഒരു ഗ്രൂപ്പിനെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് ഉയർത്തിക്കാട്ടപ്പെടുമ്പോൾ ആർക്ക് പരിഗണന നൽകണമെന്ന ഒരു ആശയക്കുഴപ്പം പൊതുവിൽ വരുന്നുണ്ട്. ആ പ്രധാന പേരുകാരെന്ന് പറയുന്നത് നമുക്കറിയാവുന്നതുപോലെ KPCC ഭാരവാഹിയായ ദീപ്തി മേരി വർഗീസ്, അതോടൊപ്പം തന്നെ മഹിളാ കോൺഗ്രസിന്റെ ഭാരവാഹിയും കഴിഞ്ഞ ടൈമുകളിൽ 3 ടൈമുകളായി തുടർച്ചയായി കൗൺസിലറാവുന്ന VK മിനിമോളും ഒപ്പം തന്നെ ഷൈനി മാത്യുവും പരിഗണിക്കപ്പെടുന്നു. ഷൈനി മാത്യുവിന്റെ സെക്കൻഡ് ടൈം ആണെങ്കിൽ കൂടിയും അവർക്ക് എ ഗ്രൂപ്പിന്റെ ഒരു പിന്തുണ അവർക്കുണ്ട്. ഏതാണ്ട് ജയിച്ചു വന്ന കൗൺസിലർമാരിൽ 20ഓളം പേര് എ ഗ്രൂപ്പിനെ പ്രതിനിധാനം ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് കൂടി ഒരു ഗ്രൂപ്പാണെങ്കിൽ ആ രീതിയിലേക്ക് അവർക്ക് പിന്തുണ ലഭിക്കാനുള്ള ഒരു സാധ്യത കൂടിയുണ്ട്. അപ്പോൾ ഏതായാലും ഈ രീതിയിലാണ് കളം ഉള്ളത്. ഇതിൽ നിന്ന് ആരെ തെരഞ്ഞെടുക്കുമെന്നൊരു ആശയക്കുഴപ്പത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഒരു കാര്യം, പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ വാക്കുകൾ ഇവിടെ വളരെ പ്രാധാന്യമുണ്ട്. ഒരുപക്ഷെ അത് അന്തിമമായ ഒരു തീരുമാനം തന്നെയായിരിക്കും അദ്ദേഹത്തിന്റേത്. കാരണം അദ്ദേഹത്തിന്റെ ചുമതലയിൽ തന്നെയാണ് ജില്ലയിൽ പ്രത്യേകിച്ച് കൊച്ചി കോർപ്പറേഷനിലടക്കം കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങിയത്. കോർപ്പറേഷൻ പിടിച്ചടക്കുക എന്ന തന്ത്രവുമായിട്ട് കോൺഗ്രസ് വളരെ നേരത്തെ ഇറങ്ങി UDF സംവിധാനങ്ങളെ ഉണർത്തി നല്ല രീതിയിൽ മികച്ച ഭൂരിപക്ഷം നേടാനായി 43 സീറ്റ് തനിച്ച് നേടാനായിട്ട് കോൺഗ്രസിന് കഴിഞ്ഞു. പക്ഷേ ആരാകും അധ്യക്ഷ എന്ന രീതിയിലേക്ക് ഒരു തർക്കത്തിലെ പരിഹാരം കാണാനായിട്ട് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. 3 പേർക്കും വലിയ രീതിയിലുള്ള പിന്തുണ ലഭിക്കുന്നു. VK മിനിമോൾക്ക് സാധ്യത കൽപ്പിക്കുന്നവർ കൂടുതലാണ്. കാരണം അവർക്ക് കഴിഞ്ഞ ടേമുകളിലായിട്ട് അവർക്ക് അവരൊരു ഭരണ പരിചയം, അതോടൊപ്പം തന്നെയാണ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അടക്കമുള്ള കാര്യങ്ങൾ അവർ കൈകാര്യം ചെയ്ത രീതി, ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ അവർക്കൊരു സാധ്യത കൽപ്പിക്കുന്നവർ ഉണ്ട്.
പല ആളുകളുടെ പേര് ഉന്നയിച്ചതായി തന്നെയാണ് അത്തരം കാര്യങ്ങൾ വിശദമായ ഒരു അന്വേഷണം നടത്തുക. കാരണം കേന്ദ്രീകരിച്ചാണ് അന്വേഷണ സംഘം നടത്തുക.
മറ്റൊന്ന്, ലത്തീൻ സഭ കൂടി ഇക്കാര്യത്തിലേക്ക് ഇടപെട്ടുകൊണ്ട് VK Minimol, അതോടൊപ്പം തന്നെ ഷൈനി മാത്യു എന്നിവർ തങ്ങളുടെ പ്രതിനിധികൾ ആരും പേര് പ്രത്യേകം ഉയർത്തിക്കാട്ടാതെ ഈ രണ്ട് പേരുകളിലേക്ക് ഒരു നിർദ്ദേശം ആ സഭ ഉയർത്തുകയും ചെയ്തിരുന്നു.
മാത്രമല്ല, ഈ ദിവസം കാര്യങ്ങൾ നിർണായകമായ രീതിയിൽ കണ്ടെത്തേണ്ടതുണ്ട്. SIT ചുമതലയുള്ള അന്വേഷണം ഈ രേഖകൾ പലതും കണ്ടെത്താനുള്ള ഒരു അന്വേഷണം നടത്തിയിട്ടുണ്ട്. ഇപ്പോഴും പോലീസ് സംസ്ഥാനത്തിന്റെ റിക്കവറി രേഖകളുണ്ട്.
പക്ഷേ അതിനെതിരെ ഒരു വികാരം ഏതായാലും പുറത്തുണ്ട്.
അതിൽ ഏറ്റവും പ്രധാനമായി രേഖകൾ ഒപ്പം തന്നെ സമാന ഇടപാടുകൾ നടത്തുക, അന്വേഷിച്ച് പണം എത്തിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക, ഒപ്പം ബിനാമി ഇടപാടുകൾ ഏതെല്ലാമാണ് മുഖ്യമന്ത്രിയുടെ ഏതെല്ലാമാണ് അത് ആരുടെയെല്ലാം പേരിലാണ് ഉത്തരവാദിത്തങ്ങൾ ഉള്ളത്, അങ്ങനെ
കാരണം സഭയെല്ലാം ഈ രീതിയിലൊക്കെ ഇടപെട്ട കാര്യങ്ങൾ കോൺഗ്രസിനകത്ത് തീരുമാനിക്കണോ എന്നതടക്കമുള്ള ഒരു വികാരം കോൺഗ്രസ് കൗൺസിലർമാരിൽ തന്നെയുണ്ട്. എന്തായാലും ഈ പേരുകൾ എല്ലാവരും ഉയർത്തിപ്പിടിക്കുന്നതോടെ ഇത് സമവായത്തിലേക്ക് എങ്ങനെ എത്തിക്കുമെന്ന തലവേദന തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഒപ്പം ഈ വീതം വെക്കൽ എന്ന രീതിയിൽ തന്നെയായിരിക്കും മേയർ സ്ഥാനം പോകുക എന്ന കാര്യത്തിൽ തീരുമാനമാണ്.
ഒരു കൃത്യമായ വിവരങ്ങൾ കണ്ടെത്താൻ ബാങ്ക് അക്കൗണ്ടുകളടക്കമുള്ള കാര്യങ്ങൾ സംഘം
അത് രണ്ടുപേരാണോ മൂന്ന് പേരാണോ എന്നതാണ് ഇനി അറിയേണ്ടത്.
ശരി ഡാനി.
പരിശോധിക്കുമെങ്കിലും അതിനപ്പുറം.